കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ വൈശാഖോത്സവത്തിനോടനുബന്ധിച്ച് നടക്കുന്ന ഫസ്റ്റ് ചടങ്ങ് ദൈവത്തെ കാണൽ എന്ന ചടങ്ങ് നടക്കുന്ന സ്ഥലമാണിത്. ഇത് മണത്തണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ വെച്ചാണ് കുറിച്യൻ ദൈവത്തിനെ കാണുന്നത്. കുറിച്യൻ ആദ്യമായിട്ട് ദൈവത്തിനെ കാണുന്ന ഒരു ഐതിഹ്യമാണിത്. പൊടിക്കളം, മണത്തണ പൊടിക്കളം എന്നാണ് ഈ സ്ഥലത്തിന് പറയുന്നത്. ഈ ചടങ്ങ് കഴിഞ്ഞു 2 ദിവസം മുമ്പേ ആയിരുന്നു ചടങ്ങ്. ഇത് കിഴക്കേ നടയാണ്, കിഴക്കേ നട. ഈ ഉത്സവ നഗരിയിലേക്ക് വരുന്ന കിഴക്ക് ഭാഗത്തുള്ള കവാടാണ്. പാർക്കിംഗ് ഏരിയ ആണ് ഇത്. കൊട്ടിയൂർ ദേവസ്വത്തിൻ്റെ തന്നെ സ്ഥലമാണ്. ഒരുപാട് വാഹനങ്ങൾക്ക് ഇവിടെ പാർക്ക് ചെയ്യാൻ കഴിയും. കൂടുതലും ഈ കിഴക്ക് ഭാഗത്ത് നിന്ന് വരുന്ന വയനാട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളെല്ലാം ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഈ വഴി കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും ഉചിതം. വലിയ വിശാലമായ പാർക്കിംഗ് ആണ്. അത്രയും വാഹനങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന കൊട്ടിയൂർ ദേവസ്വം ബോർഡിൻ്റെ തന്നെ ഒരു സ്ഥലമാണിത്, കിഴക്കേ നടയിൽ. അപ്പോൾ ഈ പാർക്കിംഗ് ഏരിയ കഴിഞ്ഞ് നമ്മൾ ഒരു നദിയിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇതാണ് ബാവലിപ്പുഴ എന്ന് പറയുന്നത്. ബാവലിപ്പുഴയുടെ മറുകരയിലാണ് ഈ യാഗഭൂമി, കൊട്ടിയൂർ വൈശാഖോത്സവം നടക്കുന്ന യാഗഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഈ പുഴയുടെ പേരാണ് ബാവലിപ്പുഴ. അപ്പോൾ ഇപ്പം ബാവലിപ്പുഴയുടെ അവസ്ഥ ഇതാണ്, തീരെ മഴയൊന്നും ഇല്ലാത്ത. ഇതാണ് ബാവലിപ്പുഴ. വെള്ളം തീരെ ഇല്ല. സാധാരണ വെള്ളം ഉണ്ടാവാറുള്ള അത്ര പോലും ഇല്ല, വളരെ കുറവാണ് വെള്ളം. ഇതാണ് തടയണ. കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വെള്ളം കെട്ടി നിർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരിതാണിത് തടയണ. ഇതാണ് വൈശാഖ മഹോത്സവം നടക്കുന്ന യാഗഭൂമിയിലേക്ക് കിഴക്കേ നട വഴി പ്രവേശിക്കുന്ന കവാടാണ്. ഇതിപ്പോൾ ഗേറ്റ്. നമുക്ക് ഈ സമയങ്ങളിൽ അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ പ്രവേശനമുള്ളൂ. വൈശാഖ മഹോത്സവം നടക്കുന്ന കൊട്ടിയൂർ ഉത്സവം തുടങ്ങുന്നതിന് മുമ്പ് ഈ തടയണ കംപ്ലീറ്റ് ചെയ്തിട്ട് ഈ വെള്ളം തിരുവഞ്ചിറയിലേക്ക് തിരിച്ചുവിടും. ക്ഷേത്രത്തിന് ഈ യാഗോത്സവം നടക്കുന്ന യാഗഭൂമിയുടെ ചുറ്റിനും തിരുവഞ്ചിറ എന്ന് പറയുന്നത്, അതിലെപ്പോഴും വെള്ളം ഉണ്ടാവും. അപ്പോൾ ഈ വെള്ളമാണ് തിരിച്ചുവിടുക. ഭക്തജനങ്ങൾ ആ വെള്ളത്തിലെ കൂടിയാണ് പ്രദക്ഷിണം വെക്കുന്നത്. അപ്പോൾ ബാവലി പുഴക്ക് പുറകെയുള്ള കിഴക്കേ നടഭാഗം വരുന്നത് ഭക്തജനങ്ങൾക്ക് കടക്കാനുള്ള ഒരു പാലാണിത്, പുഴ ക്രോസ് ചെയ്യാനുള്ള. ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു വലിയ ഭക്തജന പ്രവാഹം തന്നെ ഈ വഴിയിലൂടെ ഉണ്ടാവും. വയനാട് ജില്ലകളിൽ നിന്ന് വരുന്നവർക്ക് ഈ ഒരു പ്രവേശന കവാടമാണ് സുഗമമായിരിക്കും. കാരണം ഇവിടെ വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്ത് കിഴക്കേ നട വഴി ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും ഉചിതം. ഈ ബാവലി പുഴയിൽ മുങ്ങി ഈറനണിഞ്ഞ് വേണം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാനാണ് പറയപ്പെടുന്നത്. ഇത് ഭക്തജനങ്ങളുടെ ഒരു വിശ്രമ മന്ദിരം. വൈശാഖോത്സവത്തിനോടനുബന്ധിച്ച് വരുന്ന തീർത്ഥാടകരുടെ വിശ്രമ മന്ദിരം. കൊട്ടിയൂർ വയനാട് റോഡാണിത്. വൈശാഖോത്സവത്തിനോടനുബന്ധിച്ച് ഒരുപാട് പാർക്കിംഗ്, ഇങ്ങനെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ടാവും. അപ്പോൾ അതിലൊന്നാണിത്. ഇത് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഒരു സ്ഥലം. ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പ്രദേശം മുഴുവൻ ചെറിയ ചെറിയ സ്റ്റാളുകൾ കെട്ടിയിട്ട് വിൽപ്പന കേന്ദ്രങ്ങളായിരിക്കും. പല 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 ഐറ്റംസ് ഇവിടുന്ന് കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ കവാടം വരെ ഇപ്പൊ കാണുന്ന സ്ഥിതിയിലായിരിക്കില്ല ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ. ഈ റോഡിന്റെ ഇരുവശത്തും കച്ചവടം, ഫുൾ കച്ചവടമായിരിക്കും ഈ വൈശാഖോത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ. സ്ഥലങ്ങളിൽ ഇപ്പോഴേ ഓരോരാൾ വാങ്ങി വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, കച്ചവടം ചെയ്യാൻ വേണ്ടി.
അപ്പോൾ ഈ കിഴക്കേ നട മെയിൻ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ദൂരത്തിലാണ്. വൈശാഖ മഹോത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പരിസരങ്ങളൊന്നും നമുക്ക് കണ്ടാൽ തിരിച്ചറിയില്ല. കാരണം കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ടാവും. ഈ പ്രദേശം മുഴുവൻ കച്ചവടമായിരിക്കും. ഇപ്പം ഫുള്ള് ഫ്രീ ആയിട്ട് ഇരിക്കുന്നൊരു റോഡിന്റെ ഇരുവശങ്ങളിലും. വൈശാഖ മഹോത്സവം നടക്കുന്ന പുണ്യഭൂമിയിലേക്ക് പടിഞ്ഞാറ് വശത്തു കൂടി കടക്കാനുള്ള മറ്റൊരു കവാടാണിത്. ഇത് പടിഞ്ഞാറ് വശത്തു കൂടി പോകുന്ന ഭക്തജനങ്ങൾക്ക് തലശ്ശേരി, ഇരിട്ടി, അങ്ങനെ ദൂരെ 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 സ്ഥലത്തു നിന്ന് വരുന്നവർക്ക് ഈ വഴി എളുപ്പമായിരിക്കും. അപ്പോൾ ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ അങ്ങോട്ട് പ്രവേശനമുള്ളൂ. അപ്പോൾ ഇവിടെ ഗേറ്റ് ഉണ്ട്. ഇപ്പം ഗേറ്റ് പൂട്ടിയിട്ടിട്ടാണ്, അങ്ങോട്ട് കടക്കാൻ പാടില്ല. വൈശാഖ മഹോത്സവ സമയത്ത് മാത്രം 28 ദിവസം മാത്രമേ ഈ ഗേറ്റ് തുറക്കത്തുള്ളൂ. മറ്റൊരു വഴിയാണ് ആ പാലം, ദൂരെ കാണുന്ന പാലം, അത് വേറൊരു വഴിയാണ്. ആ വഴിയിലും കൂടി ഭക്തജനങ്ങൾക്ക് ഈ യാഗഭൂമിയിലേക്ക് പ്രവേശിക്കാം. ബാക്കിൽ കാണുന്നതാണ് പാലുകാച്ചി മല. അത് കംപ്ലീറ്റ് ഫോറസ്റ്റാണ്. അതിന്റെ മറുഭാഗം കർണാടകയാണ്. നമ്മൾ അവിടെ കണ്ട ബാവലി പുഴ ഇവിടെ എത്തി, ഒഴുകി ഒഴുകി ഇവിടെ എത്തി. അപ്പോൾ ഇത് ഗേറ്റാണ്. ഈ ഗേറ്റിന്റെ മറുവശത്താണ് കൊട്ടിയൂർ ക്ഷേത്രം. ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്, ഇരുമ്പ് ഗേറ്റ്. ആ ഗേറ്റിന്റെ മറുവശത്താണ് ഈ യാഗഭൂമി, വൈശാഖ മഹോത്സവം നടക്കുന്ന കൊട്ടിയൂർ യാഗഭൂമി. ബാവലിപ്പുഴയുടെ അവസ്ഥ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. മഴ പെയ്തില്ലെങ്കിൽ ഇതിൽ തീരെ വെള്ളം കാണത്തില്ല. അപ്പം വൈശാഖോത്സവം ഹരമാക്കണ്ടെങ്കിൽ നല്ല മഴ പെയ്ത് ഈ നദിയെല്ലാം നിറഞ്ഞൊഴുകണം. ഈ ബാവലിപ്പുഴയെല്ലാം നിറഞ്ഞൊഴുകിയാലേ ഈ ഉത്സവത്തിന്റെ ഒരു ഹരം കിട്ടത്തുള്ളൂ. അപ്പം വൈശാഖ മഹോത്സവം നടക്കുന്ന യാഗഭൂമിയിലേക്ക് പ്രവേശിക്കാനുള്ള വേറൊരു കവാടമാണിത്. ഇതിലേക്കൂടിയും ഭക്തജനങ്ങൾക്ക് ഈ വൈശാഖ മഹോത്സവം നടക്കുന്ന യാഗഭൂമിയിലേക്ക് പ്രവേശിക്കാം.
ഇത് കൊട്ടിയൂർ ക്ഷേത്രത്തിനെ പറ്റിയുള്ള ആദ്യത്തെ വൈശാഖ മഹോത്സവം നടക്കുന്ന കൊട്ടിയൂർ ക്ഷേത്രത്തിനെ പറ്റിയുള്ള ഫസ്റ്റ് വീഡിയോ ആണ്. ഇതിൻ്റെ തുടർ വീഡിയോകളിൽ നിങ്ങൾക്ക് ഉത്സവവും ബാക്കിയുള്ള ആചാരങ്ങളും എല്ലാം കാണാവുന്നതാണ്. അതുകൊണ്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു പാർക്കിംഗ് ഗ്രൗണ്ടാണ്. ബസ്സുകൾ, KSRTC ബസ്സുകളും പ്രൈവറ്റ് ബസ്സുകളെല്ലാം പാർക്ക് ചെയ്യുന്ന, ബസ്സുകൾ പാർക്ക് ചെയ്യുന്നത് പാർക്കിംഗ് ഗ്രൗണ്ടാണ്. ഇതൊരു വിശ്രമ കേന്ദ്രമാണ്. ഇത് ഒരു വിശ്രമ കേന്ദ്രമാണ്. ഇത് രണ്ടും കൊട്ടിയൂർ ദേവസ്വത്തിൻ്റെ അണ്ടറിലുള്ളതാണ്. ഇവിടെ വലിയൊരു മരമുണ്ട്. രണ്ട് ചെയർ ഇവിടെ ഭക്തജനങ്ങൾക്ക് എല്ലാം ഇരിക്കാൻ വേണ്ടി. അപ്പോൾ ഇതാണ് വേറൊരു വഴി. ഇതിലെ കൂടി നമുക്ക് ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരാം. ക്ഷേത്രമല്ല, ക്ഷേത്രം ഇക്കരെയാണുള്ളത്. ഇക്കരെയാണ് കൊട്ടിയൂർ ക്ഷേത്രം. വൈശാഖ മഹോത്സവം നടക്കുന്ന പുണ്യഭൂമി അവിടെ ക്ഷേത്രമായിട്ടല്ല, അത് യാഗഭൂമിയാണ്. യാഗഭൂമി എന്ന് പറയാം. കൊട്ടിയൂർ ക്ഷേത്രം എന്ന് പറയുന്നത് ഇക്കരെയുള്ളതാണ് ക്ഷേത്രം. ഇവിടെ ഈ ഗേറ്റ് തുറന്നിട്ടുണ്ട്. സാധാരണഗതിയിൽ ഈ ഗേറ്റ് അടച്ചിടുവാണ്, ഇപ്പം ഇത് തുറന്ന് കാണുന്നുണ്ട്. ഉത്സവം നടക്കാൻ അത്രയല്ലേ ഉള്ളൂ, ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ക്ലീനിങ്ങിനും മറ്റുമായിട്ടായിരിക്കും ചിലപ്പോൾ തുറന്നിട്ടുണ്ടാവുക. ബാവലിപ്പുഴയുടെ അവസ്ഥയാണിത്. തീരെ വെള്ളമില്ല. പണ്ട് കാലത്തിലും ഈ സമയം. ഇത് കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ ദേവസ്വത്തിൻ്റെ ഓഫീസാണ്, കൊട്ടിയൂർ ദേവസ്വം ഓഫീസ്. ആ കാണുന്നത് ഭക്തജനങ്ങൾക്ക് താമസിക്കാനുള്ള ഒരു വിശ്രമ കേന്ദ്രമാണ്. മഹാദേവ വിശ്രമ മന്ദിരം. ഇതും വിശ്രമ മന്ദിരങ്ങളാണ്. അന്നദാനം, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. ഇവിടെ എല്ലാ ദിവസവും അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്.
ഈ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും അന്നദാനമുണ്ട്. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാ ദിവസവും ഇവിടെ ഉച്ചക്ക് ഭക്ഷണം നൽകുന്നതാണ്. ഈ ഒരു ബിൽഡിംഗ് ഉണ്ട്, ഇതും ഒരു റെസ്റ്റ് ഹൗസാണ്, അതൊരു റെസ്റ്റ് ഹൗസാണ്. ഒരുപാട് താമസ സൗകര്യങ്ങളുണ്ട്. ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും മാക്സിമം താമസ സൗകര്യം ഇവിടെ കിട്ടും. ഇതാണ് അന്നദാനം കൊടുക്കുന്ന സ്ഥലം, ഭക്ഷണം കൊടുക്കുന്ന സ്ഥലം. ഇത് ഗോശാലയാണ്. അഗ്രശാല എന്നാണ് ഇവിടെ ബോർഡ് കാണാം. ഒരുപാട് വികസന പ്രവർത്തനം ഇവിടെ നടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് വഴിപാട് കൗണ്ടർ. വഴിപാട് കൗണ്ടർ. ഇതാണ് കൊട്ടിയൂർ ക്ഷേത്രം, ആയില്യാർക്കാവ്. ഇവിടെ ആർക്കും പ്രവേശനമില്ല. ഈ പ്രക്കോൾ സമയത്ത് മാത്രമാണ് ഇത് തുറക്കുക. ഇവിടെ പൂജാതി കർമ്മങ്ങളെല്ലാം നടക്കുക. അതിനുശേഷം ഇവിടെ അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. ഇവിടെയാണ് നമ്മൾ കയ്യും കാലിനെ ശുദ്ധി ചെയ്യുന്ന സ്ഥലം. ഇതാണ് കൊട്ടിയൂർ, ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം.
ഹായ് ഫ്രണ്ട്സ്, നമ്മളെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങുവാണ്. അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ തീരുവാണ്. ഇതിന്റെ സെക്കൻഡ് പാർട്ട് തേർഡ് പാർട്ടിൽ വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.